ഹേ ഗൈസ്, പുതിയതിലേക്ക് എല്ലാ മച്ചർക്കും ഒരു സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ ആക്ഷൻസ് വിത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്ന നമ്മുടെ ഐലൻഡ് സർവേയിലാണ്. സോ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ മൈനിങ് ഏരിയ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. സോ അധികം വലിയ ബിൽഡൊന്നുമല്ല, ഒരു ചെറിയ ബിൽഡായിട്ട് നമുക്ക് മൈനിങ് ഏരിയ ഒന്ന് റെഡിയാക്കണമെന്നുണ്ട്. സോ നമ്മൾ ഇപ്പോഴത്തെ മൈനിങ് ഏരിയ എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. അതെ, ഇതാണ് നമ്മുടെ മൈനിങ് ഏരിയ. അപ്പോൾ അതൊന്ന് നമുക്ക് പൊളിച്ച് മാറ്റിയിട്ട് അടിപൊളി മൈനിങ് ഏരിയ ഒക്കെ ഇട്ട് നമുക്ക് പണിയണം. പിന്നെ മൈനിങ് ഏരിയ ഇപ്പം ഞാൻ എങ്ങോട്ട് പണിയെന്ന് എനിക്കിപ്പോഴും ഒരു സ്ഥലം കിട്ടിയിട്ടില്ല കേസ്. എവിടെ പണിയെന്ന്. ഇവിടെ പണിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ഇതുണ്ടാവില്ല കേസ്. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, പിന്നെ നമുക്ക് ഇതിലൂടെ പോകാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് നമുക്കിത് ഇങ്ങോട്ടേക്ക് കുറച്ച് നീക്കി പണിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേസ്. നമുക്ക് എന്നിട്ട് ഈ ഇവിടെ ഉണ്ടാക്കുന്ന മൈൻ അങ്ങോട്ട് കണക്ട് ചെയ്യും വേണം. ഫസ്റ്റ് നമുക്ക് എന്തായാലും മൈൻ ഇവിടെ ഉണ്ടാക്കാം. ഓക്കെ, പിന്നല്ലേ കണക്റ്റിങ് എല്ലാം. അപ്പം മൈൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് രണ്ട് ബാരലാണ് ഗൈസ്. എടാ, ഈ ഇൻവെൻറ്ററിന് ചുറ്റാ ഉണ്ട് ഗൈസ്. ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊരു വയലറ്റ് സംഭവം അത് ഇത്രയും കാലം ഉണ്ടായിരുന്നു. ഓക്കെ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടാ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒരു വുഡും കൂടി ഇവിടെ വെക്കണം. നമ്മൾ വേറൊരു ബാരലും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നേരം 2 ബ്ലോക്ക് 3 ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. കാരണം നമുക്കൊരു സെറ്റപ്പ് ചെയ്യാനുണ്ട്. അയ്യോ, ഇങ്ങനെയല്ലായിരുന്നു വെക്കേണ്ടത്. നമുക്ക് ഇതിനൊരു തൂണായി തോന്നണമെങ്കിൽ ഇതിനെ ഇങ്ങനെ വെക്കണം. ഓക്കെ, അങ്ങനെ 2 തൂണിനുള്ള സംഭവം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയിൽ നമുക്ക് 2 3 വുഡും കൂടി വെച്ച് കൊടുക്കാം. 3 വുഡ് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ പരിപാടികളൊക്കെ നടക്കും. ഓക്കെ, ഇപ്പോൾ ഇത്രയും മതിയെന്ന് തോന്നുന്നു. 3 വുഡ് നമ്മൾ വെച്ച് കൊടുത്തപ്പോൾ ദാ ഈ ഒരു ഹൈറ്റിൽ നമ്മുടെ സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് പണിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഹൈറ്റ് വെച്ചിട്ട് നമ്മളിത് അതിനിങ്ങനെ ഒരു 2 സംഭവം കൊടുക്കാം, ഒരു കട്ടി, ഒരു ഫില്ലറിന് കട്ടി തോന്നിക്കാൻ. എന്നിട്ട് നമുക്ക് ഇതിനെ തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഈ മണ്ടക്കത്തെ ഭാഗം വേണ്ട, ഇവിടെ തൊട്ട് നമ്മളങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ വീണ്ടും 2 വുഡ് ഒന്ന് വെച്ച് കൊടുക്കണം. പിന്നെ 2 3 4 സ്വിച്ച്, ബട്ടൺ സ്വിച്ചും കൂടെ എടുത്ത് അതിൻ്റെ മണ്ടക്കോട്ട് വെച്ച് കൊടുക്കണം. സോ അത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എന്താണ് പണിയെന്ന് ചോദിച്ചാൽ നമുക്ക് മെയിനായിട്ട് കുറച്ച് സ്റ്റോണൊക്കെ വേണം ഗൈസ്. സ്റ്റോൺ എടുത്തിട്ട് നമുക്ക് അതിനൊരു കേവ് പോലെ ആക്കിയെടുക്കണം. കേവ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സെറ്റപ്പ് പോലെ ആക്കണം ഗൈസ്. നമ്മുടെ കയ്യിൽ ഇത് കുറച്ച് ഇതുണ്ട്. പിന്നെ ഈ ടഫ് ബ്ലോക്ക് ഉണ്ട് ഗൈസ്. ടഫ് ബ്ലോക്ക് കാണാൻ കറക്റ്റ് ഏകദേശം ഒരു നമ്മുടെ കോബിൾ സ്റ്റോണിൽ നമ്മളെ പച്ചപ്പ് പിടിച്ച പോലത്തെ, അതായത് മോസി കോബിൾ സ്റ്റോൺ ആണ് ഗൈസ്.
വില കുറഞ്ഞ കോബിൾ സ്റ്റോൺ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമ്മുടെ മോസി കോബിൾ സ്റ്റോൺ കുറച്ച് കിട്ടാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗെയിമിന് അറിഞ്ഞു തന്നെ budget friendly mossy cobble stone ആണ് ഇപ്പോഴത്തെ ടഫ് ബ്ലോക്ക്. സോ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഇവിടെ ആദ്യം നമുക്കൊരു സ്ലോപ്പ് പണിഞ്ഞെടുക്കണം. എന്നിട്ട് അതിൻ്റെ മണ്ടക്കൂടെ നമുക്ക് ഡെക്കറേഷനൊക്കെ കൊടുക്കാം ഗൈസ്. ഓക്കെ, ഇതാ ഇങ്ങനെ വരണം നമ്മുടെ പരിപാടി. അപ്പം ഇങ്ങനെ അവിടെ ചെയ്ത അതേപോലത്തെ പരിപാടി ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇങ്ങനെ വരണം. ഇനി ഇതിനെ നമുക്കൊരു കേവാക്കി എടുക്കണം. ഓക്കെ, അതിന് മുമ്പ് ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ട ഒരു സ്റ്റെയർ കേസ് വെച്ച പോലെ ഉണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് ഇങ്ങനെയല്ല. നമുക്ക് ഇതിനൊന്ന് കുറച്ച് സ്റ്റോണൊക്കെ ഒന്ന് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്കിതിനൊന്ന് കറക്റ്റൊരു കേവ് പോലെ ഏകദേശം ലുക്കിൽ വരുത്താൻ പറ്റുമോ നോക്കാം ഗൈസ്. ഓക്കെ, ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതാ ഇതേപോലെ ഈ സ്ലാബൊക്കെ വെച്ച് നമ്മളെ ഹൈറ്റ് വേരിയേഷനൊക്കെ ഒന്ന് വരുത്തിയതിന് ശേഷം നമുക്കിതിനെ സെറ്റാക്കി എടുക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ മോസി കോബിൾ സ്റ്റോണും ഉണ്ട്. ഇതും കൂടി അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലുക്കും കൂടി കിട്ടും, ഒരു പഴമ. ഓക്കെ, അയ്യോ അത് ഇനിയും കോബിൾ സ്റ്റോൺ തന്നെ എടുത്ത് വെച്ചേ. കോബിൾ സ്റ്റോൺ അല്ല, നമ്മുടെ മോസി കോബിൾ സ്റ്റോൺ. ഓക്കെ, അടാ ഇത് കണ്ടോ ഗൈസ്, കോബിൾ സ്റ്റോണിൻ്റെ സെയിം സാധനം തന്നെയാണ്, എന്നൊരു പച്ചപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല യൂസ് ആകും ഗൈസ്. ഓക്കെ, ഇനി എന്താണ്, ഞാൻ ഇതും ഈ കുറച്ച് ഈ മോസി കോബിൾ സ്റ്റോണും അതേപോലെ സാധാ കോബിൾ സ്റ്റോണും എല്ലാം കൂടി ഒന്ന് വെച്ച് ഒരു നോർമലി കേവ് പോലത്തെ ഒരു സംഭവം ഒന്ന് പണിഞ്ഞെടുക്കട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം സാധനമൊക്കെ വെച്ച് ഒന്ന് രണ്ട് ലീഫൊക്കെ വെച്ച് കണ്ടോ മൊത്തത്തിലിങ്ങനെ ഒരു കേവ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെട്ടത്തിന് വേണ്ടി ഒരു ലാൻഡേൺ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, മൈനാണെന്ന് ഒരു ഇതാണല്ലോ. പിന്നെ ഇവിടെ കുറച്ച് ഫെൻസും വെച്ചിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ വെച്ചത്. സോ ഇനി നമുക്കിതിൻ്റെ ഈ ഒരു പുറം ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു സാധനം കൂടി പണിയാനുണ്ട്. ഒരു ക്രെയിനാണ് യെസ്, ഒരു ക്രെയിനും കൂടി നമുക്കൊന്ന് പണിയാം. ഒരു കൊച്ചു ക്രെയിന്. എന്തിനാണെന്ന് ചോദിച്ചാൽ എന്തിപ്പം നമ്മളിതിൽ വലിയ ഉപയോഗത്തിനൊന്നല്ല ഗൈസ്, ഒരു ലുക്കിന് ഒരു ചെറിയൊരു ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെക്കോട്ട് രണ്ടെണ്ണം മതി, ചെറുത് മതി ഗൈസ്. നമ്മൾ വളരെ ചെറുതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടേക്കൊരു 3-4 ബ്ലോക്ക് നിന്നോട്ടെ. സോ എന്നിട്ട് ഈ ഭാഗത്ത് ഇവിടെ ആയിട്ട് ഒരെണ്ണം ഇങ്ങോട്ടും വെക്കണം, ഈ ഭാഗത്ത് ഒരെണ്ണം ഇവിടെ ഇങ്ങോട്ടും വെക്കണം. ഇങ്ങനെ സെറ്റാണ്. ബക്കറ്റ് അയാൾക്കെടുത്ത് കൊടുത്തും ചെയ്തല്ലേ, കുഴപ്പമില്ല. നമുക്ക് ഇവിടെ നിന്ന് നേരെ വെള്ളത്തിലോട്ട് അങ്ങ് എടുത്ത് ചാടാം. Okay set. So ഇപ്പം നമ്മളൊരു കൊച്ചു ക്രെയിനിൻ്റെ ഒരു സംഭവം ഇവിടെ പണിതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചുറ്റുമൊന്ന് കുറച്ച് സ്ലാബ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇത് മാത്രം എടുത്ത് വെച്ചാൽ മതി. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരാം ഗൈസ്. ഓക്കെ, ഇങ്ങനെ ഒരെണ്ണം ഇവിടെയും. ഓക്കെ, ഇത് മതിയെന്ന് തോന്നുന്നു. അവിടെ ഇപ്പം ലീഫ് ഉള്ളത് കൊണ്ട് ഇല്ല കേസ്, അതൊരു പ്രശ്നമാണ്. ഇങ്ങനെ ഇരിക്കാം. ഓക്കെ, സെറ്റ്. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു തറയൊക്കെ കൊടുത്ത് ഇപ്പോൾ അത്യാവശ്യം ബലമുള്ളത് പോലെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ ഒരെണ്ണം മതി ഇവിടെ. 4 കോർണറിലായിട്ട് നമുക്ക് ഓരോന്ന് എക്സ്ട്രാ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഒരു ബലം തോന്നിക്കും ഗൈസ്. ആ കണ്ടാ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്റെ മോനെ. സോ ഇനി നമുക്ക് കുറച്ച് ഫെൻസും കൂടി വേണം, അതും കൂടി ഒന്ന് നമുക്ക് ക്രാഫ്റ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ഒരു കൊച്ചു ക്രെയിന് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിന്റെ ബിൽഡിന്റെ പരിപാടി മൊത്തത്തിൽ തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടേക്കൊന്ന് ഡേർട്ടാക്കിയിട്ട് ഇവിടെയും കൂടി ഗ്രാസ് ആക്കണം. പിന്നെ ഈ മൈനിങ് ഏരിയ ഒന്ന് നമ്മളെ ആ മൈനിങ് ഏരിയ ആയിട്ട് കണക്ട് ചെയ്യണം. അത് ഞാൻ കണക്ട് ചെയ്തോളാം. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഓവറോൾ നമ്മുടെ ഫാമിന്റെ പരിപാടി ഏകദേശം ഫില്ലായിട്ടുണ്ട്. സോ ഇനി നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായി, നമ്മുടെ ബാൺ കേസ്. ബാണിൽ നമ്മുടെ സ്റ്റോറേജ് ഉണ്ടാക്കിയിട്ട് അപ്പം നമുക്ക് ആ സ്റ്റോറേജ് ഇന്നൊന്ന് സെറ്റാക്കാം. സെറ്റാക്കാൻ പറഞ്ഞാൽ നമുക്ക് കുറച്ച് ചെസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ലെതറൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മുടെ അവിടുത്തെ ഫില്ലിങ്ങിന്റെ പരിപാടി ഇപ്പം തന്നെ തുടങ്ങണം. സോ അതുകൊണ്ട് നമുക്ക് ഇപ്പം നമുക്കിതാ കുറച്ച് സംഭവങ്ങളൊക്കെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ലെതർ പിന്നെ നമ്മുടെ പശു ഫാമുണ്ട് നേരെ അതിന്റെ ഇപ്പുറത്ത് തന്നെ. അത് അവിടെ ഒരുപാട് പശുക്കളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സോ നമുക്ക് ഓരോ ചെസ്റ്റ് ഇങ്ങനെ അടുക്കി വെച്ച് ഒരു ഡബിൾ ചെസ്റ്റിന്റെ പരിപാടിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതിന് നമുക്ക് 1 2 3 3 ചെസ്റ്റും കൂടിയും ഇവിടെ കൊള്ളും. അതും കൂടി വെച്ച് നമുക്ക് ഇതൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അടിപൊളി സ്റ്റോറേജും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൊച്ചു എപ്പിസോഡായിരുന്നു, കാരണം അധികം ടൈമില്ലടേ, കൊച്ചു എപ്പിസോഡ് ഇടാൻ പറ്റത്തുള്ളൂ. സോ ഇനി നമുക്ക് എന്തെങ്കിലും വലിയ ബിൽഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ആയി. സോ നമുക്ക് പെട്ടെന്ന് തന്നെ അതിലോട്ട് കിടക്കണം കേസ്. ഒരു വലിയ ബിൽഡും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തുടങ്ങിയിടണം. അതിലൊന്ന് നമ്മൾ മുമ്പേ പ്ലേട്ടെ നമ്മുടെ വിൻഡ് മില്ല് നമുക്ക് ഉടനെ തന്നെ ഉണ്ടാക്കണം കേസ്. ഏകദേശം നമ്മുടെ ഫാമൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ക്യാരറ്റിന്റെ ഭാഗം മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഞാൻ ഫില്ലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഫില്ലാകുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിൻഡ് മില്ലും കാര്യങ്ങളൊക്കെ പണിയണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടികളൊക്കെ തുടങ്ങണം കേസ്. നമുക്ക് ആ ഷീപ്പിനൊന്ന് ഷെയർ ചെയ്ത് കുറച്ച് വൂളും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് വെക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. സോ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തെങ്കിലും കിട്ടില്ല എപ്പിസോഡ് ബിൽഡൊക്കെ ആയിട്ട് വരാം. സോ ഇനി എന്തായാലും ഞാൻ ഈ പൊട്ടാറ്റയും കാര്യങ്ങളൊക്കെ ഫുള്ള് നട്ടക്കട്ടെ, ഈ വീറ്റും പറിച്ച് അപ്പുറത്തേക്ക് നടട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.